നമ്മുടെ അൽഫോൻസാമ്മയുടെ കബറിടം കാണുന്നതിന് വേണ്ടിയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മള് വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തിന്റെ ആ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ് നമ്മള്. നീ ഇവിടെ വന്നിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ്?
ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനും ചേച്ചിയും വന്നിട്ടുണ്ട്.
അടിപൊളി. ഞാനാണ് ഇപ്പൊ ആദ്യമായിട്ട് വരുന്നത്. അതായത് നമ്മുടെ അൽഫോൻസാമ്മയുടെ കബറിടം ഇതിന്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. Saint Alphonsa Shrine Church and Pilgrim Centre Bharananganam എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. നമുക്ക് മുകളിലേക്ക് കയറാം. പക്ഷെ അവിടെ അകത്ത് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ലല്ലോ, ഇതൊരു ആരാധനാലയമാണ്. ഇതിന്റെ മുമ്പിൽ നമുക്ക് കൊടിമരം നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ കേരളത്തിലാണ് നമുക്ക് ഇതുപോലെയുള്ള കൊടിമരങ്ങൾ പള്ളികളുടെ മുമ്പിൽ കാണാൻ സാധിക്കുന്നത്.
പണ്ടേ ഏഷ്യാനെറ്റിൽ ഒരു സീരിയലുണ്ടായിരുന്നു അൽഫോൺസാമ്മയുടെ.
എന്തോ അത് അടിപൊളിയായിരുന്നു.
ആ, അടിപൊളിയായിരുന്നു. ഞാൻ കുറച്ച് കണ്ടിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഉള്ളത് ഭരണങ്ങാനം എന്ന് പറയുന്ന ആ ഒരു ചെറിയ പട്ടണത്തിലാണ്. ഭരണങ്ങാനം പട്ടണത്തിന്റെ മധ്യഭാഗത്ത് തന്നെയുള്ള ഈ കാണുന്ന ഈ ഒരു സമുച്ചയമാണ് അൽഫോൻസാമ്മയുടെ ഖബറിടം എന്ന് പറയുന്ന ക്രിസ്ത്യാനികളുടെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് നമുക്ക് കയറി പോകുമ്പോഴത്തേക്കിനും അൽഫോൻസാമ്മയുടെ ആ ഒരു ടോംബ് നമുക്ക് കാണാൻ സാധിക്കും.
ഇവിടെ ഉള്ളിലെ
ഞാൻ അകത്ത് പോയപ്പോഴത്തേക്കിനും ആ ഒരു ടോംബിൽ കെട്ടിപ്പിടിച്ചിരുന്ന് പ്രാർത്ഥിച്ച് കരയുന്ന ധാരാളം വിശ്വാസികളെ എനിക്ക് കാണാൻ സാധിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഭക്തരുടെ ഒരു ആരാധനാ കേന്ദ്രമായി മാറിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നടക്കുന്ന ജപമാല പ്രദക്ഷിണം, അതേപോലെ തന്നെ വിശേഷ ദിവസങ്ങളിലെ ആരാധന എന്നിവയിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. നല്ല സൗകര്യമുള്ള ഭരണങ്ങാനം നഗരഹൃദയത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു ദേവാലയം. ചുറ്റിനും ധാരാളം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും മറ്റുമൊക്കെയുണ്ട്. ഈ അൽഫോൻസാമ്മയുടെ പ്രാർത്ഥനയിൽ ധാരാളം അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കുട്ടികളുടെ രോഗശാന്തി മുതൽ അസാധ്യമെന്ന് കരുതിയ വളരെയധികം മിറാക്കിൾസ് നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഭരണങ്ങാനത്തെ ഈ ഒരു പുണ്യസ്ഥലം ശരിക്കും ആത്മീയ ശാന്തിയും ആശയമൊക്കെ തേടുന്നവർക്ക് വളരെയധികം നല്ലൊരു ആശ്രയമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ഒരു ക്രിസ്തുമത വിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും ഇതിലെ പോകുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ കയറി ഒന്ന് കണ്ടിട്ട് പോകാവുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നീ വേളാങ്കണ്ണി പോയതല്ലടാ നീ?
ആ,
വേളാങ്കണ്ണി ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്കിന് എങ്ങനെയുണ്ട്?
വേളാങ്കണ്ണി പള്ളിയുടെ ഏരിയ മാത്രമേ ഉള്ളൂ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ബാക്കിയൊക്കെ ഭയങ്കര കച്ചറയാ.
പറയണ്ട, നമുക്ക് അവിടെ പോകുമ്പോ കാണിച്ചു കൊടുക്കാം.
പോകുമ്പോ കാണിച്ചു തരാം.
നമ്മള് കന്യാകുമാരി പോയാലും കണക്കായിരിക്കും അല്ലേ?
ആ,
ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, എന്ത് വൃത്തിയായിരുന്നു. ടോയ്ലറ്റ് ഒക്കെ ഉണ്ടായിരുന്നു ചേട്ടാ?
നല്ല ടോയ്ലറ്റ് ആയിരുന്നു.
ടോയ്ലറ്റ് ഫ്രീ അല്ലേ? എല്ലാം Free parking, free toilet, എല്ലാ സംഭവങ്ങളും ഫ്രീ.
അവർ മെയ്ഡ് it free.
ശരിക്കും ഉണ്ടല്ലോ, നമ്മള് തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോഴത്തേക്കിനും ഓരോ മധുര പോകുമ്പോഴത്തേക്കിനും അകത്തോട്ട് അമ്പലത്തിന്റെ പരിസരത്ത് ചെല്ലുമ്പോ തന്നെ വണ്ടിയുടെ എൻട്രൻസ് ഫീ എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങിക്കും, പാർക്കിംഗ് ഫീ വേറെ വാങ്ങിക്കും, അമ്പലത്തിൽ കയറാൻ വേറെ പൈസ. കന്യാകുമാരി പോയപ്പോഴും അതെ, കന്യാകുമാരി എത്തുമ്പോ തന്നെ 100 രൂപ വാങ്ങിക്കും. പിന്നെ പാർക്കിങ്ങിന് വേറെ, അകത്ത് കയറണമെങ്കിൽ വേറെ, അമ്പലത്തിൽ കയറണമെങ്കിൽ പൈസ, പള്ളി കയറണമെങ്കിൽ പൈസ. വേളാങ്കണ്ണിയിൽ അങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. അതൊക്കെ നമ്മുടെ കേരളം ആ കാര്യത്തില് അങ്ങനെ പാർക്കിംഗ് ഫീ എവിടെയെങ്കിലും ഉണ്ടാവും ചെറിയ പൈസ എന്നുള്ളതിലുപരിയായിട്ട് പള്ളി കയറാനും അമ്പലത്തിൽ കയറാനും ഒന്നും അങ്ങനെ വലിയ പൈസ ഗുരുവായൂരൊക്കെ ഉണ്ട്.
സത്യമാ അത്.
പക്ഷെ അത് സേവയൊക്കെ ചെയ്യുന്ന പോലെയാണ്, അല്ലാതെ വേറെ സംഭവങ്ങളൊന്നുമില്ല. ആ കാര്യത്തിൽ നമ്മളിവിടെ ഭയങ്കര മിടുക്കന്മാരാണ്. സത്യം പറഞ്ഞാൽ തമിഴ്നാട്ടിൽ തീർത്ഥാടകരെ ചൂഷണം ചെയ്യുന്ന പോലെ ഇവിടെ ചൂഷണം പരിപാടികളൊന്നുമില്ല. കർണാടകത്തിലും അങ്ങനെ വലിയ ചൂഷണമൊന്നും ഇല്ലാന്നാ തോന്നുന്നത്. ഈ മൂകാംബിക പോലും അങ്ങനെ വലിയ ചൂഷണങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല.
ഇവിടെ അങ്ങനെയൊക്കെ ചെയ്താലേ പ്രശ്നമാവും.
തമിഴ്നാട്ടിൽ എന്താ ചോദിക്കാനും പറയാൻ ആരുമില്ലേ?
തമിഴ്നാട്ടിലെ എനിക്കറിയില്ല അവിടെ എന്താണ് അങ്ങനെ.
എനിക്കറിയത്തില്ല.
എന്ന സംഭവം എന്നുള്ളത്. അപ്പൊ എന്തായാലും നമ്മുടെ സെന്റ് മേരീസ് ആ ഒരു ഫെറോന പള്ളി, വളരെ മനോഹരമായിട്ടുള്ള പള്ളിയുടെ മുമ്പിലൂടെ നമ്മളിപ്പോ ഇറങ്ങി പോവാണ്. കൊള്ളാല്ലേ ഇത്? ഈ ഏരിയ മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിനു മുമ്പ് പലതവണ ഇതിലെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ലൈക്ക് ആദ്യമായിട്ടാണ് ഇവിടെ കയറുന്നത്.